എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ ശബരിമലയിൽ പോകുന്നതിന് തൊട്ട് മുമ്പിലത്തെ ദിവസം വ്യാഴാഴ്ചയിരുന്ന് നമ്മുടെ കഞ്ഞിസദ്യ നടത്താനായിട്ട് എടുത്ത വീഡിയോ ആണ്. കഞ്ഞിസദ്യ നടത്താനായിട്ട് എടുത്ത വീഡിയോ എന്നല്ല, കഞ്ഞിസദ്യ നടക്കുന്ന സമയത്തിന് അടുപ്പ് കൂട്ടുന്ന ആ ഒരു സമയത്ത് എടുത്തതാണ്. അപ്പോൾ ഇപ്പോൾ കാണുന്നതെന്ന് വെച്ചാൽ കലം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. രണ്ടടുപ്പിലായിട്ട് കലവും കഞ്ഞി വെക്കാനുള്ള കലവും അപ്പോൾ തൊട്ടപ്പുറത്ത് വെച്ചിരിക്കുന്നത് അതിൻ്റെ കറി ഉണ്ടാക്കാനുള്ള കലവുമാണ്. അമ്മ ആ കലങ്ങളിലൊക്കെ ചന്ദനം തൊടിയിക്കുകയാണ്. എൻ്റെ മകനാണ് അപ്പുറത്ത് നിൽക്കുന്നത്. അവൻ ചന്ദനം ചാലിച്ച് കൊണ്ടുവന്ന് അമ്മയുടെ കയ്യിൽ കൊടുത്തു. അമ്മ അത് രണ്ട് കലങ്ങളിലും ഇങ്ങനെ തൊട്ട് കൊടുക്കുകയാണ്. അങ്ങനെ തൊട്ട് കൊടുത്തതിന് ശേഷം ബാക്കിയുള്ള ചന്ദനം അടുപ്പ് കല്ലിൽ ഇങ്ങനെ തൊട്ട് കൊടുക്കുകയാണ്. ആദ്യം അതിനുവേണ്ടി ചെയ്തതെന്ന് വെച്ചാൽ ആ നിലത്ത് മുഴുവനും അത്രയും കാണുന്ന ആ ഒരു കളറെന്ന് വെച്ചാൽ ആ നിലത്ത് മുഴുവനും കുറേ സ്ഥലങ്ങൾ ഈ അടുപ്പ് വെച്ച് കൂട്ടിയിരിക്കുന്ന സ്ഥലവും വിറക് വെച്ച് കത്തിക്കുന്ന ആ ഭാഗം ഉൾപ്പെടുന്ന ഏരിയ കംപ്ലീറ്റ് ചാണകത്തിൽ തലേ ദിവസമേ തളിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് ആ തളിച്ചിട്ടിരിക്കുന്നതിൻ്റെ മുകളിലാണ് നമ്മൾ കല്ല് കൂട്ടിയത്. അതിന് ശേഷം ആ കല്ല് കൂട്ടിയതിന് ശേഷമാണ് ആ കല്ലിൻ്റെ പുറത്താണ് നമ്മളിങ്ങനെ എന്താണ് കലം വച്ചിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ അനിയത്തിയുടെ മകനാണ് ആ കുഞ്ഞു വാവ. അവന് 11 വയസ്സായിട്ടേ ഉള്ളൂ. അപ്പുണ്ണി എന്നാണ് നമ്മൾ വിളിക്കുന്നത്. അവൻ്റെ പേര് വൈഷ്ണവ് എന്നാണ്. അവനാണ് അടുപ്പിൽ തീ കത്തിക്കുന്നത്. കാരണം അവനാണ് പിന്നെ ആദ്യത്തെ മലയാണ് അവൻ്റേത്. ആദ്യമായിട്ടാണ് അവൻ മലയ്ക്ക് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കന്നിമല എന്നാണ് പറയുന്നത്. ആദ്യമായിട്ട് മലയ്ക്ക് പോണ അയ്യപ്പനെ കന്നി അയ്യപ്പൻ എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ നമ്മുടെ കന്നി അയ്യപ്പനുണ്ടെങ്കിൽ കന്നി അയ്യപ്പനാണ് ആദ്യമായിട്ട് അടുപ്പ് കത്തിക്കേണ്ട ആ ഒരു കടമ എന്ന് പറയുന്നത്. അങ്ങനെ നമ്മുടെ കന്നി അയ്യപ്പനും പിന്നെ നമ്മുടെ മാളികപ്പുറവും അതുപോലെ എൻ്റെ മകനും കൂടി വേണ്ടിയിട്ടാണ് ഈ ഒരു കഞ്ഞിസദ്യ നടത്തുന്നത്. കന്നി അയ്യപ്പനായ എൻ്റെ അനിയത്തിയുടെ മകനും പിന്നെ എൻ്റെ മകനും കൂടിയുള്ള ഒരു നേർച്ചയാണ് ഈ കഞ്ഞിസദ്യ. എൻ്റെ മകന് 4-ാമത്തെ വർഷമാണ് കഞ്ഞിസദ്യ നമ്മൾ നടത്തുന്നത്. അടുത്ത ഒരു വർഷം കൂടി നമ്മൾ കഞ്ഞിസദ്യ നടത്തും. അതൊരു കുട്ടിക്കാലത്തിട്ടിരുന്ന ഒരു നേർച്ചയാണ്. 5 വർഷം വരെ ഇങ്ങനെ കഞ്ഞിസദ്യ നടത്തി അവനെ മലയ്ക്ക് വിടും എന്നുള്ളത്. അങ്ങനെ നമ്മുടെ എന്താണ് അടുപ്പിൽ തീയൊക്കെ നന്നായിട്ട് കത്തി, അങ്ങനെ നന്നായിട്ട് തീയൊക്കെ നന്നായിട്ട് കത്തി അതിൻ്റെ ഫലമായിട്ട് നന്നായിട്ട് വെള്ളം തിളച്ചു. അതിലേക്ക് അരിയൊക്കെ കഴുകിയിട്ടു. എന്നിട്ട് അമ്മ അരിയൊക്കെ കഴുകിയിട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നന്നായിട്ട് അരിയൊക്കെ തിളച്ചു. തൊട്ടടുത്ത അടുപ്പിലേക്ക് നേരെ കറിക്കുള്ള വക അടിക്ക് പിടിക്കാതെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. അങ്ങനെ അമ്മ അത് ഇളക്കി കൊടുക്കുകയാണ്. കാരണം ചേമ്പൊക്കെ ആണല്ലോ, അതൊക്കെ അടിയിൽ പിടിക്കുമല്ലോ. എരിശ്ശേരിയാണ് നമ്മുടെ കറി. അപ്പോൾ എൻ്റെ അനിയത്തി അങ്ങോട്ടേക്ക് വന്നു. അവൾ കൂടി സഹായിക്കുകയാണ്.
അവൾ ഈ വ്രതം തുടങ്ങുന്ന ആ ഒരു ദിവസം തൊട്ടേ നമ്മളെല്ലാവരും വ്രതമാണ്. കാരണം മലയ്ക്ക് അയ്യപ്പൻ പോകുന്ന ആ ഒരു അതിന് മാലയിടുന്ന ആ ഒരു ദിവസം തൊട്ട് അവർ മലയ്ക്ക് പോയി വരുന്നത് വരെയുള്ള സമയം വരെ നമുക്കും വ്രതമാണ്. അങ്ങനെ എൻ്റെ അനിയത്തി അടുപ്പിലൊക്കെ വന്ന് സഹായിക്കുകയാണ്, തീയൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട് സഹായിക്കുകയാണ്. അങ്ങനെ കഞ്ഞിയൊക്കെ വെന്തു, സെറ്റായി, എല്ലാം റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ആളുകളൊക്കെ വന്നു. കുറേ ആളുകളുണ്ടായിരുന്നു, ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അവരൊക്കെ വന്ന് കഞ്ഞി കുടിച്ചു. കുറേ ആളുകളൊക്കെ കഞ്ഞി കൊണ്ടുപോയി. അങ്ങനെ നമ്മളെല്ലാവരും ഹാപ്പിയാണ്, അവരും ഹാപ്പിയാണ്. അങ്ങനെ സ്വാമി.